Hello guys, welcome back to channel. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഇവിടെ ഇതാ ഹാപ്പി ഒക്കെ തന്നെയാണ്, പക്ഷേ കോൾഡ് പിടിച്ചിരിപ്പാണ്. നിങ്ങൾക്ക് എന്റെ സൗണ്ട് കേട്ടാൽ മനസ്സിലായിരിക്കും. അതുകൊണ്ട് സൗണ്ട് കുറച്ച് ലോ ആയതുകൊണ്ട് നിങ്ങളൊന്ന് ക്ഷമിക്കണേ. കാരണം ഇവിടെ ഫ്ലൂ ആയിട്ടും കോൾഡായിട്ടും ഒക്കെ കുറേ പേർക്കൊക്കെ വന്നിട്ടുണ്ട്. കാരണം സീസൺ ചേഞ്ചിന്റെ ഭാഗമായിട്ടാണ് ദുബായ് വിന്ററിലോട്ട് കിടന്നു. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് എല്ലാവർക്കും അഡാപ്റ്റേഷന്റെ ഭാഗമായിട്ട് ഉണ്ട്. എനിക്ക് കുറച്ച് ദിവസമായിട്ട് പിടിച്ചതാണ്, പക്ഷേ ഫ്ലൂ അല്ല, ടെസ്റ്റ് ചെയ്തു. പക്ഷേ ഈ മൂക്ക് അടഞ്ഞിട്ട് എന്റെ സൗണ്ട് കുറച്ച് ലോ ആണ് കേട്ടോ. അപ്പം അതാണ് നിങ്ങളടുത്ത് ഫസ്റ്റ് തന്നെ പറഞ്ഞത്. അപ്പോൾ നിങ്ങൾ കഴിഞ്ഞ വീഡിയോ കണ്ടവർ വിചാരിക്കുന്നുണ്ടോ അതേ സ്ഥലത്ത് അതേ ഇതിൽ തന്നെയാണ്, അതേ ഇൻട്രോ ആണല്ലോ എന്നുള്ളത്. അതേ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്ന വീഡിയോന്റെ അവസാനം അതിന്റെ കണ്ടിന്യൂവേഷൻ ആയിട്ടായിരിക്കും ഞാൻ അടുത്തത് വരിക എന്നുള്ളത്. അപ്പം എന്താ പറയുക, അപ്പം നമുക്ക് തുടങ്ങാം. കഴിഞ്ഞ വീഡിയോ കാണാത്ത കാണാത്തവരാണെങ്കിൽ കഴിഞ്ഞ വീഡിയോ കാണണം. അതിൽ ഞാൻ മെഡിക്കൽ കോഡിങ്ങിനെ കുറിച്ച്, അതായത് എനിക്ക് വന്നിട്ടുള്ള കുറച്ച് ക്വയറീസിന് ആൻസർ പറഞ്ഞു എന്നുള്ളൂ. അതിൽ ഞാൻ പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മെഡിക്കൽ കോഡിങ് വേർത്താണോ എന്നുള്ളതിനെ കുറിച്ചും സി പി സി എക്സാം വേണോ വേണ്ടേ എന്നുള്ളതിനെ കുറിച്ചും സാലറീനെ കുറിച്ചിട്ടൊക്കെയാണ് ഞാൻ അതിൽ പറഞ്ഞത്. അതിന് മുന്നേ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു മെഡിക്കൽ കോഡിങ്ങിന്റെ കോഴ്സിന്റെ ഡീറ്റെയിൽസ്, എന്താണ് medical coding, C P C എക്സാമിന് എത്ര പ്രൈസാണ്, ബുക്കിന് പ്രൈസ്, ഇൻസ്റ്റിറ്റ്യൂഷനെ കുറിച്ചിട്ടൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് രണ്ട് ലിങ്കും ഞാനിതിന്റെ കമൻറ്റ് സെക്ഷനിൽ ഞാൻ ഇടുന്നതായിരിക്കും, കാണാത്തവരാണെങ്കിൽ പോയി കാണണം. അപ്പം അപ്പോൾ അടുത്ത കഴിഞ്ഞ വീഡിയോന്റെ കണ്ടിന്യൂഷൻ ആയിരിക്കും ഇത്. അതായത് ഈ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത്, സ്പീഡ് കൂടുന്നുണ്ടോ, ഈ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് സി ഇ യു ഏണിങ്ങിനെ കുറിച്ചിട്ടായിരിക്കും. അതുപോലെ സർട്ടിഫിക്കേഷന്റെ മെമ്പർഷിപ്പ് റിന്യൂവേഷനെ കുറിച്ചിട്ടും ഞാനിതിൽ പറയും. അപ്പം ഞാൻ എങ്ങനെയൊക്കെയാണ് C E U, first ടൈമാണ് കേട്ടോ ഞാൻ റിന്യൂവേഷൻ ചെയ്തത്. സി ഇ യുവിന്റെ റിന്യൂവേഷൻ അല്ല, first time C E U ഞാൻ ആഡ് ചെയ്തത്. അപ്പം ഞാൻ എങ്ങനെയൊക്കെ ചെയ്തു എന്നുള്ളത് നിങ്ങൾക്ക് പറയാം. കാരണം കുറേ പേര് എന്റെ അടുത്ത് തന്നെ ചോദിച്ചിരുന്നു, സി ഇ യു കഴിഞ്ഞു ചേച്ചി എന്ത് ചെയ്യും, എങ്ങനെയാണ് കഴിയാറായി, എങ്ങനെ ആഡ് ചെയ്യും എന്നൊക്കെ ചോദിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്കുള്ള ആൻസർ കൂടിയിട്ടാണ്. അപ്പം നമുക്ക് കാര്യത്തിലോട്ട് കിടക്കാം. ഈ വീഡിയോയിൽ ഫസ്റ്റ് നമുക്ക് സി ഇ യുവിനെ കുറിച്ച് പറയാം. അപ്പം മെഡിക്കൽ കോഡിങ്ങിലുള്ള കുറേ പേർക്ക് അറിയുന്നുണ്ടായിരിക്കും സി ഇ യു എന്താണെന്നുള്ളത്. ഇനി എടുക്കാൻ പോകുന്ന കുറേ ആൾക്കാരെ ക്വസ്റ്റ്യനാണ് സി ഇ യു ഒക്കെ മെഡിക്കൽ കോഡിങ്ങിൽ എന്തോ റിന്യൂവേഷൻ വരുന്നുണ്ടല്ലോ, ഇയർ ബൈ ഇയർ ബൈ എന്തോ റിന്യൂവേഷൻ വരുന്നുണ്ടല്ലോ, ക്യാഷ് കൊടുക്കണോ എന്നുള്ളതൊക്കെ. അപ്പോൾ അതിനൊക്കെ ഉത്തരമായിട്ട് ഞാൻ ഇവിടെ പറയാൻ പോവാണ്. അപ്പോൾ ഫസ്റ്റ് നമുക്ക് സി ഇ യു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ടിന്യൂയിങ് എഡ്യൂക്കേഷൻ യൂണിറ്റ് എന്നാണ് അതിന്റെ ഫുൾ ഫോം. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മെഡിക്കൽ ഫീൽഡിന്റെ ഒരു പ്രത്യേകത എന്താണെന്ന് അറിയില്ലേ, അത് ഡേ ബൈ ഡേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കൂടി വരികയാണ് അല്ലേ. അപ്പോൾ ഇപ്പോൾ കൂടുതലും അൺഹെൽത്തി ആയിട്ടുള്ള ആൾക്കാരാണ് അല്ലേ കൂടുതലും. അപ്പം ഡേ ബൈ ഡേ നമുക്ക് അസുഖങ്ങളെല്ലാം കൂടി വരികയാണ്. അപ്പം അത് നമുക്കെന്തോ അറിയില്ല, ഇപ്പം നോക്കണ്ടില്ല, കൊറോണ കഴിഞ്ഞ് നമ്മളൊന്ന് ഓക്കെ ആയി വരുന്ന സമയത്ത് ഇപ്പോൾ വേറെന്തോ വൈറസൊക്കെ ചൈനയിൽ വന്നിട്ടുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം അപ്പോൾ ഓരോ പുതിയ കാര്യങ്ങളും പുതിയതായിട്ടുള്ള അസുഖങ്ങളടക്കം നമുക്കിങ്ങനെ ഇങ്ങനെ ഇൻക്രീസ് ചെയ്ത് വരികയാണ്. അതുകൊണ്ട് തന്നെ ഈ മെഡിക്കൽ കോഡിംഗ് എന്ന് പറയുമ്പം നമുക്കറിയാം, ഓരോ അസുഖത്തിനും ഓരോ യുണീക്കായിട്ടുള്ള കോഡുകളാണുള്ളത്. അപ്പം ഒരു അസുഖം പുതിയതായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ അതിന് പുതിയതായിട്ടൊരു കോഡ് വരും. അപ്പോൾ ഡേ ബൈ ഡേ അല്ലെങ്കിൽ ഇയർ ബൈ ഇയർ വൈസ് എന്തായാലും പുസ്തകം ബുക്കുകൾ റിന്യൂവേഷൻ വരുന്നുണ്ട്. അത് ഇയർ വൈസ് തന്നെയാണെന്ന് തോന്നുന്നു. I C D C P T books renovation വരുന്നുണ്ട് because of this code. Code ഒരു ഇയറിലുള്ള എന്തൊക്കെ കോഡ് ആഡ് ചെയ്തു, ചില കോഡ് ഡിലീറ്റ് ചെയ്ത് പോവും. അപ്പോൾ അങ്ങനെയുള്ള കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ ഈ കോഡുകൾ എന്താ പറയുക, ഇപ്പോൾ പുതിയൊരു വൈറസ് കണ്ടുപിടിച്ച് ആ വൈറസിനൊരു കോഡ് വരും. എന്നാലേ നമുക്കത് ജോലി ചെയ്യുമ്പോൾ അത് ആഡ് ചെയ്യാൻ പറ്റത്തുള്ളൂ, അല്ലേ? ഒരാൾക്ക് ഇപ്പോൾ ആ വൈറസായിട്ട് വന്നു എന്നെങ്കിൽ ആ വൈറസ് നമുക്ക് ഇടണമെങ്കിൽ ആ കോഡ് അറിയണം. അപ്പം അങ്ങനെയുള്ള ആഡിങ്ങും ഡിലീറ്റിങ്ങും ഒക്കെ വരുന്നുണ്ട്. അപ്പം ഒരു അപ്ഡേഷൻ എന്തായാലും ഈ ഒരു കോഡിങ്ങിന് എന്നും ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അപ്പോൾ ഒരു മെഡിക്കൽ കോഡർ ആണ് എങ്കിൽ നമ്മൾ CEU എന്തായാലും ചെയ്യണം. അതെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഈ ഒരു അപ്ഡേഷൻ നമ്മൾ എത്രത്തോളം അപ്ഡേറ്റ് ആയി എന്നറിയാൻ വേണ്ടിയിട്ടുള്ള ഒരു കാര്യമാണ് CEU. അപ്പം CEU എന്നുള്ള കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇത് നമ്മൾ, അതായത് സി യുവിൽ നമ്മൾ ലോക്കൽ ചാപ്റ്റർ ഇവൻറ്റ്സ് എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതായത് നമ്മൾ ഇൻസ്റ്റിറ്റ്യൂട്ടിലുള്ള ഗ്രൂപ്പുകളിലൊക്കെ ഉണ്ടെങ്കിൽ ഇന്ന ദിവസം ഇന്ന ടൈമിൽ ലോക്കൽ ചാപ്റ്റർ ഇവൻറ്റ് നടക്കുന്നുണ്ട്, നിങ്ങൾക്ക് വെബ് അതിൽ ആഡ് ആവാം, ഗൂഗിൾ മീറ്റ് എന്നൊക്കെ പറഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ മീറ്റിങ്സിലൊക്കെ നമ്മൾ എന്താ കൂടുതൽ പറയുന്നുള്ളതെന്ന് വെച്ചാൽ ഈ അപ്ഡേഷനെ കുറിച്ചിട്ടായിരിക്കും പറയുന്നുണ്ടാവുക. അപ്പോൾ നമ്മൾ വർക്ക് ചെയ്യുന്നവർക്ക് അത് അത് ഉപകാരം, യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ അപ്ഡേഷനെ കുറിച്ച് നമ്മൾ എന്തായാലും ഇമ്പോർട്ടന്റ് ആയിട്ട് അറിഞ്ഞിരിക്കണം, അല്ലേ? വേണ്ടേ? അപ്പം അതാണ് ഈ സി യുവിനെ കുറിച്ച് ഉദ്ദേശിക്കുന്നത്. അതാണ് അതുകൊണ്ട് ഇമ്പോർട്ടന്റ് ആണെന്നും പറയുന്നത്. അത് പോയിന്റ് വേണമെന്നുള്ള ഈ പോയിന്റ് എന്നുള്ള കാര്യം കാര്യമുള്ളത് കൊണ്ട് നമ്മളെല്ലാവരും അത് ചെയ്തിരിക്കും, ഇല്ലേ? കോഡേഴ്സ് എല്ലാവരും അത് ചെയ്തിരിക്കും. അപ്പോൾ അതാണ് അവർ ഉദ്ദേശിക്കുന്നത്, എ പി സി എന്നുള്ള ആൾക്കാർ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ CEU നമുക്ക് എന്തായാലും എങ്ങനെയൊക്കെ ഏൺ ചെയ്യാം എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. അതിനു മുന്നേ ഞാൻ ഈ മെമ്പർഷിപ്പിന്റെ റിന്യൂവേഷനെ കുറിച്ചും ഞാൻ പറഞ്ഞുതരാം. ഞാൻ മെമ്പർഷിപ്പ് റിന്യൂവേഷൻ ഒരു പ്രാവശ്യമേ ചെയ്തിട്ടുള്ളൂ. അതായത് ഇയർ വൈസ് റിന്യൂവേഷൻ നമുക്ക് വരിക, ഒരു സൈക്കിൾ, ഒരു അത് ഒരു ഇയറാണ് നമുക്ക് മെമ്പർഷിപ്പ് റിന്യൂവേഷൻ വരുന്നത്. അപ്പം ഞാൻ മെമ്പർഷിപ്പ് റിന്യൂവേഷൻ നമുക്ക് സ്വന്തമായിട്ടും ചെയ്യാം, പക്ഷേ എന്തോ ക്രെഡിറ്റ് കാർഡ് വെച്ചിട്ട് അതിനെക്കുറിച്ച് എനിക്ക് അത്ര അറിയില്ല കേട്ടോ. ഞാൻ ചെയ്തതും എന്റെ അറിവ് വെച്ച കാര്യങ്ങളായിരിക്കും ഞാൻ നിങ്ങൾക്ക് പകർന്നു തരിക. അത് ഞാൻ ചെയ്തിട്ടില്ല, അതുകൊണ്ട് എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ ചെയ്യുന്നത് എന്താ വെച്ചാൽ, ഞാൻ പഠിച്ചത് ആരോണിലായതുകൊണ്ട് ആരോണിലെ ടീച്ചേഴ്സിനോട് പറയും, അവർ റിന്യൂ ചെയ്യുക ചെയ്യുക. അവർക്ക് ഞാൻ എത്രയാണോ ഒരു ഇയറിൽ ചിലപ്പോൾ ഒരു എമൗണ്ട് ആയിരിക്കും. അപ്പോൾ ആ ഇയറിലെ എമൗണ്ട് നമ്മൾക്ക് അയച്ചു കൊടുക്കണം. കഴിഞ്ഞ തവണ ഞാൻ എയ്റ്റി ടു നയൻറ്റീൻ തൗസൻഡ് ആണ് ഞാൻ അയച്ചത്, അതായത് റിന്യൂവേഷൻ ചെയ്യാൻ എടുത്ത പ്രൈസ്.
ഇപ്രാവശ്യം എൻ്റെ റിന്യൂവേഷൻ ഈ മന്തിൽ വരും. അപ്പോൾ എനിക്ക് റിന്യൂവേഷൻ ചെയ്യാനായിട്ടുണ്ട്. അപ്പം മെമ്പർഷിപ്പ് റിന്യൂവേഷൻ കുറേ പേർക്കുള്ള ഡൗട്ടായിരുന്നു, മെഡിക്കൽ കോഡിങ്ങിൽ എന്തോ മെമ്പർഷിപ്പ് റിന്യൂവേഷനൊക്കെ ഇയറിൽ എടുക്കും വരുന്നുണ്ടല്ലോ, ഞങ്ങളത് എടുക്കണോ, കോഴ്സ് എടുക്കണോ, കാരണം ഇങ്ങനെ പൈസ ചിലവാകുന്നുണ്ടല്ലോ. അത് വരുന്നുണ്ട്, അത് സത്യസന്ധമായുള്ള കാര്യമാണ്. മെഡിക്കൽ കോഡർ ആണെങ്കിൽ നിങ്ങൾ ആ ഒരു സർട്ടിഫിക്കേഷൻ വാലിഡിറ്റി നമ്മൾ കൊണ്ടുപോകണമെങ്കിൽ നിങ്ങൾ എന്തായാലും ഇയർ വൈസ് ഈ മെമ്പർഷിപ്പ് റിന്യൂവേഷൻ ചെയ്തേ പറ്റൂ. പിന്നെ മെമ്പർഷിപ്പ് റിന്യൂവേഷൻ വരുന്നത് എയ്റ്റീൻ ടു നയൻറ്റീൻ തൗസൻഡ് ഒക്കെയാണ്. അത് ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഫ്ലക്ച്വേഷൻ ആവും കേട്ടോ. അപ്പം ഞാൻ റിന്യൂവേഷൻ ചെയ്യുന്നത് എൻ്റെ ഇൻസ്റ്റിറ്റ്യൂട്ട് റിന്യൂ ചെയ്യുന്നുണ്ട് നമ്മൾ അവരെ സ്റ്റുഡൻസിന്. അപ്പോൾ അവിടെ വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് റിന്യൂവേഷൻ അങ്ങനെ ചെയ്ത് തരാറാണ് ചെയ്യുന്നത്. ഇപ്രാവശ്യം ഞാൻ അത് തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. നമുക്ക് സ്വന്തമായിട്ട് എ പി സിൻ്റെ ആപ്പിൽ കയറിയാൽ അതിൽ ഓപ്ഷൻസൊക്കെ ഉണ്ട്. ഞാൻ ചെയ്യാത്തതുകൊണ്ട് എനിക്ക് അതിനെക്കുറിച്ച് അറിയില്ല. ചെയ്യുന്ന ഒരുപാട് പേരൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞാലൊക്കെ അറിയാൻ പറ്റും. അപ്പം ഞാൻ എന്താ ഞാൻ അത് ആ ഒരു വേ എടുക്കാത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ചെയ്തിട്ട് എന്തെങ്കിലും തെറ്റോ എന്തെങ്കിലും ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ അത് റിന്യൂവേഷൻ ആവില്ല. നമ്മളെ വാലിഡിറ്റി, അതായത് നിങ്ങൾക്ക് അറിയാലോ സി പി സിൻ്റെ എക്സാമിൻ്റെ ഒരു എക്സാം എഴുതണമെങ്കിൽ എത്ര കാശ് ചിലവാകും നിങ്ങൾക്ക് അറിയാലോ. അപ്പോൾ അതിൻ്റെ വെറുതെ സർട്ടിഫിക്കേഷൻ നശിച്ചു പോകണ്ട, ഞാൻ സ്വന്തമായിട്ട് വല്ലതും ചെയ്തിട്ട് അത് റോങ് ആയി പോയാലോ എന്നുള്ള പേടി കൊണ്ട് ഞാൻ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പൈസ അയച്ചു കൊടുക്കുന്നതാണ്. അപ്പോൾ അതിൻ്റെ പ്രൈസാണ് ഞാൻ പറഞ്ഞത്, ഇത്രയൊക്കെ റിന്യൂവേഷനിൽ വരും. അപ്പോൾ ആ ഡൗട്ട് തീർന്നല്ലോ. മെഡിക്കൽ കോഡിങ് ഉള്ളവർക്ക് റിന്യൂവേഷൻ വരും, ഇയർലി ഇത്ര പൈസ എന്നുള്ളത് നമുക്ക് ചിലവാകും. നാട്ടിലുള്ളവർക്കാണെങ്കിൽ കമ്പനി റിന്യൂവേഷൻ വരും. ഇവിടെ നമുക്ക് കമ്പനി റിന്യൂവേഷൻ ഒന്നും വരുന്നില്ല, നമ്മൾ സാലറി നമ്മൾ എടുത്ത് കൊടുക്കണം. നാട്ടിലാണെങ്കിൽ കമ്പനിയിൽ ചില കമ്പനീസ് അങ്ങനെ അവരുടെ മെഡിക്കൽ ഇത് സർട്ടിഫിക്കേഷൻ റിന്യൂവേഷൻ ചെയ്യുന്നുണ്ടെന്നാണ് എൻ്റെ സി പി സി എഴുതിയവർക്കാണ് കേട്ടോ, ഇല്ലാത്തവർക്കല്ല. സി പി സി സർട്ടിഫിക്കേഷൻ റിന്യൂവേഷനാണ് വരുന്നത്. പിന്നെ നമ്മൾ medical coding C P C എഴുതി കഴിഞ്ഞ് കഴിഞ്ഞാൽ എ ഐ പി സി എന്നുള്ള ആപ്പ് ഡൗൺലോഡ് ചെയ്യുക. അതിൽ നമ്മളൊരു പാസ്വേഡും ഒരു യൂസർ നെയിമും ക്രിയേറ്റ് ചെയ്യുക. അതിലാണ് പിന്നെ എല്ലാം നമുക്ക് കാണാനും ഒക്കെ പറ്റുക. അപ്പോൾ അത് ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ നമ്മൾ സി പി സി എക്സാം എഴുതി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു എ ഐ പി സി എന്ന് പറയുന്ന ഒരു ആപ്പ് ഉണ്ട്, അത് നമ്മൾ ഡൗൺലോഡ് ചെയ്യുക. പ്ലേ സ്റ്റോർ, ആപ്പ് സ്റ്റോറിൽ അവൈലബിൾ ആണ്. അത് ഡൗൺലോഡ് ചെയ്യുക. അപ്പോൾ അത് ഡൗൺലോഡ് ചെയ്തിട്ട് പിന്നെ അതിലായിരിക്കും നമുക്കൊരു യൂസർ നെയിം. എനിക്ക് നമ്മൾ പാസ്സായി കഴിഞ്ഞപ്പം നമ്മളെ റിസൾട്ട് അതിലാണ് നമുക്ക് കാണാൻ പറ്റുള്ളൂ. അപ്പം നമ്മൾ ഇൻസ്റ്റിറ്റ്യൂട്ട് തന്നെ നമുക്ക് അതിൽ യൂസർ നെയിമും പാസ്വേഡും തന്നിരുന്നു. അത് വെച്ച് ഓപ്പൺ ചെയ്തിട്ട് അതിലാണ് നമ്മൾ നമ്മൾ എന്താ പറയുക, നമ്മളെ റിസൾട്ടൊക്കെ അതിൽ കാണാൻ കഴിയും, നമുക്ക് എത്ര പേഴ്സൻറ്റേജ് കിട്ടി എന്നുള്ളതൊക്കെ. പിന്നെ അതുപോലെ സി ഇ യുവിൻ്റെ ട്രാക്കർ നമുക്കതിലാണ് കാണാൻ പറ്റുക. അതുപോലെ ഞാനത് നിങ്ങൾക്ക് കാണിച്ചു തരാം. പിന്നെ അതുപോലെ മെമ്പർഷിപ്പ് റിന്യൂവേഷൻ ഏത് ഡേറ്റിലാണ് വരുന്നത്, സി ഇ യു ഏത് ഡേറ്റിലാണ് നമുക്ക് റിന്യൂ ചെയ്യേണ്ടത് എന്നുള്ളതൊക്കെ അതിൽ വരും. അപ്പോൾ മെമ്പർഷിപ്പ് റിന്യൂവേഷൻ വരുന്നത് വൺ ഇയറിലാണ്, സി ഇ യുവിൻ്റെ റിന്യൂവേഷൻ വരുന്നത് ടു ഇയേഴ്സ് കൂടുമ്പോഴാണ്. ഓക്കെ, അപ്പം അതാണ്. അപ്പം ഞാൻ എന്തായാലും സി ഇ യു എന്തൊക്കെ വേയിലാണ് നമുക്ക് ഏൺ ചെയ്യാൻ പറ്റുക എന്നുള്ളത്, അല്ലെങ്കിൽ ആഡ് ചെയ്യാൻ പറ്റുക എന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞാൻ എൻ്റെ സി യു ഇപ്പോൾ എന്തായാലും കഴിഞ്ഞു. ടു തൗസൻഡ് ട്വൻറ്റി ത്രീയിൽ ഞാൻ എക്സാം എഴുതി, ടു തൗസൻഡ് ട്വൻറ്റി ഫൈവ് ജനുവരി ആയിരുന്നു എൻ്റെ എൻഡിങ് ഡേറ്റ്. ഞാൻ ഡിസംബറിലെല്ലാം ചെയ്തു വെച്ചു, ഇപ്പോൾ സീറോ ആണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ആപ്പ് തുറന്നു കഴിഞ്ഞാൽ കാണാൻ പറ്റില്ല, പക്ഷെ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞുതരാം ഞാൻ എന്തൊക്കെ വേയിലാണ് എടുത്തത് എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ നമുക്കതിലോട്ട് പോവാം. അത് ഞാൻ സ്ക്രീൻ റെക്കോർഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ അല്ലേ?
ആദ്യം നമ്മൾ A P C login എന്ന് ഗൂഗിൾ സെർച്ചിൽ പോയി സെർച്ച് ചെയ്യാം. അപ്പോൾ നമുക്ക് ഇങ്ങനെ കുറച്ച് സൈറ്റ്സ് കിട്ടും. അതിൽ ലോഗിൻ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു താഴെ കണ്ടില്ലേ sign in A P C എന്നുള്ള ആ ലോഗിൻ നമ്മൾ ടാപ്പ് ചെയ്യാം. അപ്പോൾ നമുക്ക് ഒരു എ പി സിൻ്റെ ഇത് യൂസർ നെയിം പാസ്വേഡ് എന്നുള്ളത് വരും. അതിൽ നമ്മൾ യൂസർ നെയിമും പാസ്വേഡും വെച്ച് നമ്മൾ കയറുക. അങ്ങനെ നമ്മൾ സൈൻ ഇൻ ചെയ്ത് കഴിഞ്ഞാൽ നേരെ അതിൻ്റെ ആ ഒരു ഇത് ഓപ്പൺ ആവും. അപ്പോൾ എൻ്റെ അക്കൗണ്ടാണ് കേട്ടോ ഇത്. എന്നിട്ട് നമ്മൾ സെർച്ച് എന്ന് പറയുന്ന ആ കേഴ്സറിൽ, കാരണം ഞാൻ കേഴ്സർ വെച്ച സ്ഥലത്ത് അവിടെ നമ്മൾ ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു പേജ് ഓപ്പൺ ആവും. എന്നിട്ട് അതിൻ്റെ ലെഫ്റ്റ് സൈഡിൽ കുറച്ച് പോപ്പുലർ സെർച്ചസ് എന്ന് പറഞ്ഞിട്ട് കണ്ടില്ലേ പോയിൻ്റ് ഔട്ട് ചെയ്തിട്ടുള്ളത്, അതിൽ ഫൈൻഡ് സി യു എന്ന് പറഞ്ഞ മൂന്നാമത്തെ അത് നമ്മൾ ടാപ്പ് ചെയ്യുക. എന്നിട്ട് നമ്മൾ അതിൽ ലോ കോസ്റ്റ് സി യു എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ടാവും. അതാ അതിൻ്റെ കേഴ്സർ, അവിടെ നമ്മൾ ടാപ്പ് ചെയ്യാം. ടാപ്പ് ചെയ്ത് വരുന്ന നമുക്ക് ഇങ്ങനെ ഒരു free and low cost C U എന്ന് പറയുന്നൊരു പേജ് ഓപ്പൺ ആവും. അതിൽ നമുക്ക് ഇത്രയും നാല് വേസാണ് കാണിക്കുന്നത്. അതിൽ ഫസ്റ്റ് നമ്മൾ ലോക്കൽ ചാപ്റ്റർ ഇവൻ്റ് എന്ന് പറയുന്നത്, പിന്നെ ടെസ്റ്റ് your self exercise, പിന്നെ മെമ്പേഴ്സ് ഓൺലി വെബിനാർസ്. ഇത് മൂന്നാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. അതിൽ ഫസ്റ്റ് നമ്മൾ local chapter meetings or local events, അപ്പോൾ അത് നമ്മൾ ടാപ്പ് ചെയ്ത് ഓപ്പൺ ചെയ്യുമ്പോൾ ഇങ്ങനൊരു പേജ് ഓപ്പൺ ആവും കേട്ടോ. എന്നിട്ട് നമ്മൾ അതിൽ ഫൈൻഡ് എ ചാപ്റ്റർ നമ്മൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. അപ്പം അതാ ഇങ്ങനെ ഒരു ഇത് വരും, select your country and select your state എന്ന് പറയും. അപ്പം നമ്മൾ സെലക്ട് your കൺട്രിയിൽ ഇന്ത്യ സെർച്ച് ചെയ്യുക. സ്റ്റേറ്റിൻ്റെ അവിടെ നമ്മൾ ഏതെങ്കിലും സ്റ്റേറ്റ് കർണാടക സെലക്ട് ചെയ്തു ഞാൻ. എന്നിട്ട് സെർച്ച് എന്ന് കൊടുത്തപ്പോൾ ഇത് ബാംഗ്ലൂർ എന്ന് വന്നു. അതിൻ്റെ ഡീറ്റെയിൽസ് നമ്മൾ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഇങ്ങനെ ഒരു ഇത് വരും. പക്ഷേ ഇവിടെ ബാംഗ്ലൂരിൽ ഇപ്പോൾ കറൻ്റ്ലി not event എന്നാണ് കാണിച്ചത്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. എന്നിട്ട് നമ്മളവിടെ തമിഴ്നാടും ആക്കി കൊടുത്ത് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ചെന്നൈയിൽ നമുക്ക് ഇങ്ങനെ ഒരു ഇത് ഇവൻ്റ് ഉണ്ടെന്നുള്ളത് കാണിക്കും. എന്നിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് എടുത്താൽ നമുക്കത് അപ്പോൾ നമ്മളവിടെ എന്തെങ്കിലും വന്നിട്ടുണ്ട് കണ്ടില്ല. അപ്പോൾ ഇല്ല എന്നുള്ളതില്ല. അപ്പോൾ നമുക്കവിടെ ഒരു ഇവൻറ്റ് കാണിക്കുന്നുണ്ട്, അതിൻ്റെ ഡേറ്റും ടൈമും കൊടുത്തിട്ടുണ്ട്, രണ്ട് സി യു ഏണിങ് ചെയ്യാൻ പറ്റുന്നു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ ഓപ്പൺ ചെയ്യുമ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം കാണിക്കും. എന്നിട്ട് നമുക്ക് കണ്ടില്ലേ ഇവൻറ്റ് ലൊക്കേഷൻ ഇൻഫർമേഷൻ എന്ന് പറയുമ്പോൾ ക്ലിക്ക് here to join, അവിടെ നമ്മൾ ക്ലിക്ക് ചെയ്യുക. ഇതിന് ഫീ എന്ന് പറയുമ്പോൾ സീറോ ആണ് പറയുന്നത് കേട്ടോ. നമുക്ക് ഫ്രീ ആയിട്ട് ജോയിൻ ചെയ്യാം. ചിലതിന് പൈസ ഉണ്ടാവും, അപ്പോൾ അത് നമ്മൾ നോക്കണം. ഇത് ഫ്രീ ആണ്. അപ്പോൾ നമ്മളവിടെ click here to join the event നമ്മൾ ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ നമുക്ക് ഇങ്ങനൊരു പേജ് ഓപ്പൺ ചെയ്ത് വരും. അപ്പോൾ അതിൻ്റെ ഡേറ്റ് ജാൻ പതിനെട്ട് ടു തൗസൻഡ് ട്വൻറ്റി ഫൈവ് ആണ്, എട്ട് മുപ്പത് എ എം ആണ്. ദുബായ് ടൈം ആയതുകൊണ്ടാണ് അവിടെ ദുബായ് എന്ന് കാണിച്ചത് കേട്ടോ. അതിന് താഴെ വരുമ്പോൾ നമുക്കിങ്ങനെ ഡീറ്റെയിൽസ് എന്നുള്ള രജിസ്ട്രേഷനുള്ള ഡീറ്റെയിൽസ് അടിക്കാനുള്ള കോളംസ് കാണും. അപ്പോൾ നമ്മളതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം അടിച്ചു കൊടുക്കുക. Last A P C member I D എന്ന് കാണിക്കും. അത് നമ്മൾ ആ ആപ്പിൽ നമുക്ക് കാണാൻ കഴിയും. ആപ്പ് നമ്മൾ ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഞാൻ പറഞ്ഞില്ലേ എ പി സി എന്ന് പറയുന്നത് ആപ്പ് സ്റ്റോർ പ്ലേ സ്റ്റോർ കിട്ടും. അതിൽ നമുക്ക് ഓപ്പൺ ചെയ്താൽ കാണാൻ പറ്റും. ഇങ്ങനെ ഒരു ഷെരീഫ് ഷെരീഫ് എന്ന് പറഞ്ഞ ആളാണ് നടത്തുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ ഓരോന്നും അതിൽ ലോക്കൽ ഇവൻറ്റ് നമ്മൾ സ്റ്റേറ്റ് മാറ്റി കൊടുത്ത ഇവൻറ്റ് കിട്ടും. ജോയിൻ ചെയ്യുക, ഉള്ള ദിവസം കണ്ടു കഴിഞ്ഞാൽ നമുക്ക് രണ്ട് സി യു അല്ലെങ്കിൽ അതിന് എത്ര സി യു ആണോ നമുക്ക് ഏൺ ചെയ്യാൻ പറ്റും. അടുത്തത് ടെസ്റ്റ് your self exercise എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് ഒരു വർഷത്തെ എല്ലാ മന്തിലെയും ക്വിസ് നമുക്ക് കിട്ടും കേട്ടോ. അത് നമ്മൾ ഒരു വർഷം തന്നെ ചെയ്ത് തീർക്കണം. പിന്നെ കുറച്ചും കൂടി അവൈലബിൾ ആവും അടുത്ത വർഷം ആയിക്കഴിഞ്ഞാൽ പിന്നെ അത് നമ്മൾ ക്ലോസ് ചെയ്യും. അപ്പോൾ നമ്മൾ അത് അപ്പപ്പോൾ അല്ലെങ്കിൽ എല്ലാ മന്തും ചെയ്ത് ചെയ്ത് പോയി കഴിഞ്ഞാൽ ഒരു സി ഇ ആണ് നമുക്ക് ഈ ക്വിസ് ഏൺ ചെയ്യാൻ പറ്റുക. ആൻസർ കീ നമുക്ക് എല്ലാ ഗ്രൂപ്പിലും നമ്മളിങ്ങനെ മെഡിക്കൽ കോഡിങ്ങിൻ്റെ ഗ്രൂപ്പിലും നമുക്ക് അവൈലബിൾ ആണ്. ഞാനൊക്കെ അത് നോക്കിയിട്ടാണ് ചെയ്യാറ്. നിങ്ങൾക്ക് ഇനി ആൻസർ കീ ഇല്ലെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി, അല്ലെങ്കിൽ ഞാൻ ഈ വീഡിയോൻ്റെ ലാസ്റ്റ് കൊടുക്കാം, അല്ലെങ്കിൽ ആവശ്യമുള്ളവർ കമൻറ്റ് ചെയ്താൽ മതി. ഞാൻ ഈ വർഷത്തെ അതായത് ടു തൗസൻഡ് ട്വൻറ്റി ഫോറത്തെ അവൈലബിൾ ആണ്. അത് ഞാൻ അല്ലെങ്കിൽ ഞാൻ ചെയ്തിട്ടുണ്ട്, അതെനിക്ക് ഓപ്പൺ ചെയ്താൽ കാണാം ഏതൊക്കെയാണ് ശരി ഉത്തരം എന്നുള്ളത്. അപ്പോൾ അത് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരാം. അതുപോലെ ടു തൗസൻഡ് ട്വൻറ്റി ഫൈവ് ജനുവരിയിൽ ഇപ്പോൾ അവൈലബിൾ ആണ്, അതും ഞാൻ ഷെയർ ചെയ്ത് തരാം. അപ്പോൾ ഒരു സി യു നമുക്ക് ഈ ക്യൂസ് നമുക്ക് ഏൺ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ അത് ശരി ഉത്തരം കൊടുക്കുക, ലാസ്റ്റ് സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അപ്പോൾ തന്നെ നമ്മൾ എ പി സി ആപ്പിൽ സി യു ട്രാക്കറിൽ ആഡ് ആവും. ഇത് നമ്മൾ വേറെ ഒന്നും ചെയ്യണ്ട, ആൻസർ ചെയ്യുക. അതിൽ മൂന്ന് പ്രാവശ്യം നമുക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ നമുക്ക് തെറ്റാണ് പിന്നെ നമ്മൾ ചെയ്യുന്നതെങ്കിൽ പ്രശ്നമൊന്നുമില്ല. പിന്നെ വീണ്ടും ഒരു മണിക്കൂർ അല്ലെങ്കിൽ രണ്ട് മണിക്കൂറോ ഒക്കെ കഴിഞ്ഞാൽ വീണ്ടും അറ്റൻഡ് ചെയ്യാൻ പറ്റും. അത് നിങ്ങൾ പേടിക്കുകയേ വേണ്ട കേട്ടോ. തെറ്റിപ്പോയാൽ പ്രശ്നമുണ്ടോ എന്നുള്ളത് അത് പേടിക്കേണ്ട. ഇനിയുള്ളത് നമുക്ക് മെമ്പേഴ്സ് ഓൺലി വെബിനാർ എന്ന് പറയുന്ന മൂന്നാമത്തെ ഓപ്ഷനാണ്. അപ്പോൾ നമ്മൾ നെക്സ്റ്റ് നമ്മൾ ഈ മെമ്പേഴ്സ് ഓൺലി വെബിനാർസ് നമ്മളൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്കതിൽ അഞ്ച് വെബിനാർസ് കാണാൻ പറ്റും. അഞ്ച്, അതിൽ ഒക്ടോബർ ഒക്ടോബറിൽ രണ്ടെണ്ണം, ജൂലൈയിലെ ജനുവരിയിലെ രണ്ടെണ്ണം. ഇതിലെല്ലാം നമ്മൾ കണ്ടു കഴിഞ്ഞാൽ ഒരു സി ഇ ആണ് നമുക്ക് ആഡ് ചെയ്യാൻ പറ്റുക കേട്ടോ. അപ്പോൾ ഇതിൽ നമ്മൾ വാച്ച് now നമ്മൾ ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ നമുക്കൊരു വീഡിയോ വരും. ഞാൻ പറഞ്ഞല്ലോ ഇതിൽ നമ്മൾ അവരെ ആഡ് ചെയ്ത കോഡ്സ് അതിനെക്കുറിച്ചിട്ടൊക്കെയാണ് പറയുന്നത്. നമ്മൾ സമയമില്ലെങ്കിൽ ഞാൻ ചിലപ്പോൾ കുറേ സ്പീഡിൽ അടിച്ച് വിടുക ഒക്കെ ചെയ്യാറുണ്ട്. എനിവേ ഇതിൻ്റെ ലാസ്റ്റ് നമുക്കൊരു കോഡ് കാണിക്കും. അതായത് ഈ വീഡിയോ കഴിഞ്ഞിട്ടുള്ള ലാസ്റ്റ് നമുക്കൊരു ഒരു വലിയൊരു കോഡ് കാണിക്കും എല്ലാ വീഡിയോസിൻ്റെ ലാസ്റ്റ് നമ്മൾ വീഡിയോ കണ്ടു എന്നുള്ളത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ആ കോഡ് നമ്മൾ നോട്ട് ചെയ്ത് വെക്കാം. ഞാനിപ്പം കാണിച്ചു തരാം. ഇതാണ് ആ code, C E U code for this presentation. അപ്പോൾ ഈ കോഡ് നമ്മൾ നോട്ട് ചെയ്ത് വെക്കുക. എന്നിട്ട് നമ്മൾ നമ്മൾ ആപ്പിലും കാണാം ഫൈൻഡ് സി യു അല്ല ആഡ് സി ഇ യു code അങ്ങനെയൊക്കെ പറഞ്ഞുള്ളൊരു ഓപ്ഷൻ നമുക്ക് ആപ്പിൽ നമുക്ക് കാണാൻ പറ്റും. അതേപോലെ തന്നെ നമുക്കിപ്പോൾ ഇതിൻ്റെ ബാക്ക് അടിച്ചാലും നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ അതാ ബാക്കിലോട്ട് വന്ന സി യു ട്രാക്കർ എന്ന് പറയുന്ന ആ കോഡ് നമ്മളിവിടെ സബ്മിറ്റ് ചെയ്ത് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സബ്മിറ്റ് സി യു എന്ന് കൊടുത്ത് അത് നമ്മൾ സി യുയിലോട്ട് ആഡ് ആവും. അപ്പോൾ അഞ്ച് വെബിനാർസ് ഉണ്ട്, അഞ്ചിലും നമുക്ക് അഞ്ച് സി യു കിട്ടില്ലേ, അപ്പോൾ അത് നമുക്ക് ആഡ് ചെയ്യാൻ പറ്റും. അങ്ങനെ ടെസ്റ്റിൽ നിന്ന് പന്ത്രണ്ട് സി യു കിട്ടും. അതുപോലെ ലോക്കൽ ചാപ്റ്റർ ഇവൻറ്റ് വരുമ്പോൾ തന്നെ ലോക്കൽ ചാപ്റ്റർ ഇവൻറ്റ് നമ്മൾ പല രീതിയിലാണ് കേട്ടോ. ചിലതിൽ നമുക്ക് ചിലപ്പോൾ ട്വൽവ് സി യു ഒക്കെ കാണിക്കുന്നത് കാണാം. അപ്പോൾ നമുക്ക് ഒറ്റയടിക്ക് ട്വൽവ് കിട്ടിയില്ലേ. ചില ലോക്കൽ ചാപ്റ്റർ ഇവൻറ്റ് പെയ്ഡാണ് ഗ്രൂപ്പിലൊക്കെ വരുന്നത്. അപ്പോൾ അത് നോക്കുക പെയ്ഡ് ആണോ എന്നുള്ളത്. ഫ്രീ ആണെങ്കിൽ ജോയിൻ ചെയ്താൽ മതി.
പിന്നെ ക്വിസ് അറ്റൻഡ് ചെയ്യുക, അതുപോലെ വെബിനാർസ്, ഇതൊക്കെ ചെയ്തിട്ടാണ് ഞാൻ എൻ്റെ സി ഇ യു ഞാൻ ഏൺ ചെയ്തത്. ഈ രണ്ട് വർഷത്തെ സി ഇ യു നമുക്ക് രണ്ട് വർഷം കൂടുമ്പോൾ റിന്യൂ ആക്കിയാൽ മതി. റിന്യൂ മീൻസ് ഇത് ചെയ്താൽ മതി, ഏണിങ്സ് ആഡ് ചെയ്താൽ മതി. പക്ഷേ മെമ്പർഷിപ്പ് നമുക്ക് വൺ ഇയർ കൂടുമ്പോൾ നമുക്ക് ഏൺ ചെയ്യണം.
നിങ്ങളെല്ലാവരും കണ്ടല്ലോ, ഇങ്ങനെയൊക്കെയാണ് ഞാൻ സി ഇ യു ഏൺ ചെയ്തത്. ഇനി വേറെ വഴികളുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് സെക്ഷനിൽ ഇടണം. അപ്പോൾ ബാക്കിയുള്ളവർക്കും കൂടി ഉപകാരമാവും, എനിക്കും ഉപകാരമാവും. കാരണം എനിക്ക് ഇവിടെ കൊണ്ട് തീരുന്നില്ലല്ലോ. അടുത്ത രണ്ട് വർഷം കഴിഞ്ഞ് എനിക്ക് അഗെയിൻ ഈ ഒരു വർഷം എല്ലാ വർഷവും ചെയ്തുകൊണ്ടിരിക്കണമല്ലോ. സി ഇ യു നിങ്ങൾ ടൈം കിട്ടുമ്പോൾ ചെയ്താൽ മതി. ഇത്ര വലിയ പണിയൊന്നുമല്ല കേട്ടോ മെഡിക്കൽ കോഡിങ്. ഈ രണ്ട് കാരണങ്ങളെ കൊണ്ട് നിങ്ങൾ എടുക്കാതിരിക്കൊന്നും വേണ്ട, വലിയ പണിയൊന്നുമല്ല. അത് നമ്മൾ ഈ ഇത് അപ്ഡേഷൻ ചെയ്യണമെന്നുള്ള കാരണം കൊണ്ട് ഉള്ളതാണ്. അപ്പോൾ ബാക്കിയുള്ളവർക്ക് വേറെ വല്ല നല്ല കുറുക്ക് വഴികൾ അറിയുന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് സെക്ഷനിൽ ഇടണം. എനിക്കും ബാക്കിയുള്ളവർക്കും ഉപകാരമാവും. നമ്മുടെ ടീംസ്, നമ്മൾ ടീംസ് ആണല്ലോ, അപ്പോൾ ടീംസുകൾക്ക് നമുക്ക് ഉപകാരപ്പെടും. അപ്പോൾ അപ്പോൾ നിങ്ങൾ എന്തായാലും കമൻറ്റ് സെക്ഷനിൽ ഇടണം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും റോങ് ആയിട്ടുള്ള ഇൻഫർമേഷൻസ് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ പറയണേ, പറയാതിരിക്കരുത്. എൻ്റെ അറിവാണ് നിങ്ങൾക്ക് ഞാൻ ഷെയർ ചെയ്ത് തന്നത്. അപ്പോൾ ഇനിയും ഇതുപോലുള്ള വീഡിയോകളായിട്ട് ഞാൻ വരാം. പിന്നെ ഇൻ്റർവ്യൂസിനുള്ള ക്വസ്റ്റ്യൻസൊക്കെ ഞാൻ അടുത്ത ഒരു വീഡിയോ ആയിട്ട് ഞാൻ എന്തായാലും ചെയ്യാം. അപ്പം സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക. ബെല്ലൈക്കൺ നിങ്ങൾ ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നോട്ടിഫിക്കേഷൻ അപ്പോൾ വരും, അപ്പോൾ നിങ്ങൾക്ക് കാണാനും കഴിയും. അപ്പോൾ അതും കൂടി ചെയ്യണേ. പിന്നെ പിന്നെ എന്താണുള്ളത്, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ മാത്രമല്ലേ ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങളെ സജഷൻസ് എല്ലാം നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നേക്കും വരെ എല്ലാവർക്കും ബൈ ബൈ.